Hello, welcome to my channel Kimaya. അപ്പോൾ ഞാനിന്ന് ഒരു ഓവർലാപ്പ് churidhar ആണ് എടുക്കാൻ പോകുന്നത്. ഓവർലാപ്പ് churidhar നമുക്ക് ഏതളവിൽ ചെയ്യുമ്പോഴും വ്യത്യാസങ്ങളുണ്ട്. ഓവർലാപ്പ് churidhar ഇന് ഓവർലാപ്പ് churidhar ഒത്തിരി മോഡലുണ്ട്. ഞാനിത് ഫുൾ സൈസ് ഓവർലാപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ബാക്ക് വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് ഞാൻ വെട്ടി വെച്ചേക്കാണ്. ഓക്കെ, ബാക്ക് വെട്ടി. ഇനി ഫ്രണ്ടിൽ ഒരു സൈഡിൽ ഞാൻ, അതായത് ലെഫ്റ്റ് സൈഡിൽ ഈ റെഡ് പീസ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. റൈറ്റ് സൈഡിൽ ബ്ലൂ തന്നെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു സൈഡിൽ റെഡ്, ഒരു സൈഡിൽ ബ്ലൂവും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് രണ്ട് പീസാക്കിയാണ് ഇതിങ്ങനെ ഇട്ടേക്കുന്നത്. കണ്ടോ, രണ്ട് പീസാണിത്. ഓക്കെ, രണ്ട് പീസ് കണ്ടോ. അപ്പോൾ ഈ രണ്ട് പീസാകുമ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ വെട്ടി വെച്ചേക്കുന്ന ബാക്കിൽ. അപ്പോൾ ഈ രണ്ട് പീസ് എടുക്കുമ്പോൾ വേറൊരു കാര്യം, കുറേ കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട്. നമുക്ക് വണ്ണമുള്ള, അതായത് വണ്ണം കൂടുന്നതനുസരിച്ച് ഈ പീസിൻ്റെ, അതായത് സൈഡ് പീസിൻ്റെ ലെങ്ത് കൂടി വരും. അത് ഞാനിപ്പോൾ വരയ്ക്കുമ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഓവർലാപ്പ് എടുക്കുമ്പോൾ ആദ്യം നമുക്ക് ബാക്ക് എടുത്ത് വെച്ച് എടുത്തു കഴിഞ്ഞാൽ സുഖമാണ് എടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ബാക്ക് എടുത്തത് ആദ്യം കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ആദ്യം ബാക്ക് എടുത്തത് അതിനാണ്. അപ്പം നമ്മൾ ബാക്ക് എടുക്കുമ്പോൾ നമുക്ക് ആദ്യം ഈ സൈഡിലേക്ക് എത്ര പീസ് വേണമെന്ന് നോക്കണം. നമുക്ക് ഓരോ വണ്ണമുള്ളവർക്കും പല ടൈപ്പിൽ ഉള്ള, അതായത് ബോഡി എന്ന് പറയുന്നത് പല മോഡലാണ് ഓരോരുത്തർക്കും. അപ്പം നമുക്ക് ഓരോരുത്തരുടെ അളവനുസരിച്ചാണ് ഈ ഓവർലാപ്പിൻ്റെ ഓവർലാപ്പ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്കൊരു മുപ്പത് ഇഞ്ച് ഒരു മുപ്പത് ഇഞ്ച് വണ്ണമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ സൈഡിൽ ഇവിടെ കൂട്ടേണ്ടത് ഒരു മൂ മൂന്നരയൊക്കെ കൂട്ടിയാൽ മതി മുപ്പത് ഇഞ്ചാണെങ്കിൽ. ഒരു മുപ്പത്തഞ്ച് ഇഞ്ചാണെങ്കിൽ നാലെടുക്കണം. ഒരു മുപ്പത്താറാണെങ്കിൽ, അല്ലെ മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെ നാല് മതി. ഒരു മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പതൊക്കെ വരുമ്പോൾ അതൊരു അഞ്ചെടുക്കണം. എന്നാലേ നമുക്ക് ഓവർലാപ്പ് നമ്മുടെ ബ്രസ്റ്റ് സൈസിന് കറക്റ്റായിട്ട് വരും, അതായത് ആ പോയിന്റിൽ കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ബാക്ക് എടുത്ത് വെച്ച് വരയ്ക്കുകയാണ്. അത് ബാക്ക് വരയ്ക്കാതെ തന്നെ നമുക്ക് ചെയ്യാവുന്നതുണ്ട്. അത് പറഞ്ഞു തരാം, ഇതിങ്ങനെ കാണിച്ചു തന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കണത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വേണ്ട പീസ് അറിയണം. അതായത് ഈ ഓവർലാപ്പിന് വേണ്ട പീസ്, അതായത് ഫ്രണ്ടിൽ സൈഡിലേക്കല്ലേ ഇത് വരുന്നത്, അത് എത്ര വേണമെന്ന് നമുക്ക് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് അഞ്ചിഞ്ചാണ് കേട്ടോ. അത് വണ്ണം ഉള്ളത് കൊണ്ട് അഞ്ചിഞ്ചാണ് എടുത്തേക്കുന്നത് ഓവർലാപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോ നമുക്ക് ഇത് ബാക്ക് വെച്ചും വരയ്ക്കാം. ഇതിപ്പോ ബാക്ക് വെച്ചിട്ടാണ് ഞാൻ വരച്ചേക്കണത്. ബാക്ക് വെക്കാതെ വരയ്ക്കണമെങ്കിൽ ഇതിങ്ങനെ മാറ്റിയിട്ടിട്ട് നമ്മൾ ആദ്യം നമുക്ക് വേണ്ടുന്ന പീസ്, അതായത് നമ്മളുടെ വണ്ണം അറിയാം, നമുക്കതെല്ലാം കൃത്യമായിട്ട് അറിയാം അല്ലേ? അപ്പൊ നമുക്ക് വേണ്ട പീസ് എത്രയാണോ ആദ്യം കൂട്ടേണ്ട പീസ് നമ്മൾ കറക്റ്റ് ചെയ്തിടണം. അപ്പൊ ഞാൻ പറഞ്ഞു ഓരോരുത്തരുടെ വണ്ണം അനുസരിച്ചാണ്. ഞാനിപ്പോ അഞ്ചിഞ്ചാണ് എടുക്കുന്നത് വണ്ണം ഉള്ളത് കൊണ്ട്. അപ്പൊ ഞാൻ ആ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ആ അഞ്ചിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴെ വരെ മാർക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ. അപ്പൊ വണ്ണം കുറവുള്ളവർക്കാണെങ്കിൽ നാലര എടുക്കാം, നാലെടുക്കാം, അതങ്ങനെ ഓരോരുത്തരുടെ, അതായത് നമ്മുടെ ബെസ്റ്റ് സെപ്പറേഷൻ അതിന്റെ കണക്കനുസരിച്ചാണ് ഇത് മാറ്റി കൊടുക്കേണ്ടത്. നമുക്ക് എവിടാണ് ആ പോയിന്റ് വരേണ്ടത് അതും കണക്കാക്കിയാണ് ഇത് മനസ്സിലാക്കി, അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ അളവ് എടുക്കാൻ കേട്ടോ. ഇങ്ങനെ എടുത്തു. എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എങ്ങനെയാണ് ഇതിൽ കഴുത്തകലം തോൾവീതിയൊക്കെ എടുക്കുന്നത് നമ്മൾ ഇവിടുന്നാണ്. നമുക്ക് എത്രയാണ് നമ്മൾ നെക്ക് ലെങ്ത് എടുത്ത് നെക്ക് വിട്ടെടുത്തേക്കണത് കണ്ടോ. ഇനി നെക്ക് വിട്ത്ത് ഞാൻ എടുത്തേക്കുന്നത് മൂന്നര ഇഞ്ചാണ്. ആ മൂന്നര നമ്മളിവിടെ കൊടുക്കുക, മൂന്നര കൊടുത്തു. ഓക്കെ. പിന്നെ ഫുൾ ഷോൾഡർ ആണ് എടുത്തേക്കുന്നത്. അപ്പൊ ഞാൻ അത് എട്ട് ഇഞ്ച് കൊടുത്തു, താഴോട്ട് എട്ട് ഇഞ്ച് കൊടുത്തു. ബാക്ക് വൈഡല്ല, ബാക്ക് ചെറിയ രണ്ട് ഇഞ്ച് ഇറക്കിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ആ എട്ട് ഇഞ്ച് തന്നെ കൊടുത്തത്. വണ്ണം എന്ന് പറയുന്നത് പതിമൂന്നാണ്, അതെടുത്തു. ഓക്കെ, കണ്ടോ. എന്നിട്ട് നമ്മുടെ നമ്മുടെ ഷേപ്പ് എങ്ങനെയാണോ അത് ഷേപ്പ് ചെയ്തിട്ട് അതങ്ങനെ കൊടുക്കുക. അത് നമുക്ക് ബാക്ക് വെച്ചിട്ട് ഷേപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന അളവ്. അപ്പോൾ നമുക്ക് പിന്നെ നിങ്ങൾക്കൊരു സംശയം വരും, നമുക്കിത് കണക്കാക്കേണ്ടത് ആദ്യം ഇനി കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് എത്ര ഇറക്കമാണ് സാധാരണ നമ്മൾ എടുക്കുന്നത്. അപ്പം ഞാൻ സ്വീറ്റ് ഹാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഏഴ് ഇഞ്ചാണ്. ഏഴ് ഇഞ്ച് എടുത്തു കേട്ടോ. സ്വീറ്റ് ഹാർട്ട് ആകുമ്പോൾ ഞാൻ ഏഴ് ഇഞ്ച് എടുത്തു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വരും കണ്ടോ. അത് കഴിഞ്ഞിട്ട് അതായത് ഇവിടുന്ന് ഇങ്ങനെ വന്നു, അതാണ് നെക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ വരുന്നത്, അതായത് ആ പോയിന്റ് വരുന്നത് നമ്മളുടെ നെക്ക്, അതായത് നേപ്പിൽ നേപ്പിൽ നിന്ന്, നേപ്പ് മീൻസ് കഴുത്തിന്റെ അവിടെ നിന്ന് താഴെ, താഴെ എന്ന് പറയുമ്പോൾ നമുക്ക് കെട്ടായിട്ടോ, അതായത് ബ്രസ്റ്റിനടിയിലോ ബ്രസ്റ്റ് പോയിന്റിലോ അല്ലെങ്കിൽ ആ സൈഡിലായിട്ടോ എവിടാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അവിടെ ആ പോയിന്റാണ് കണക്കാക്കേണ്ടത്. അതെവിടാണെന്ന് നമ്മൾ അളന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പൊ ഞാൻ എടുക്കുന്ന പോയിന്റ് എന്ന് വെച്ചാൽ ഞാനൊരു പതിനൊന്ന് ഇഞ്ചാണ്, അല്ലെ പത്തരയാണ് എടുക്കുന്നത്. അപ്പൊ ഈ ഈ പോയിന്റ് ആ പത്തരയിലേക്ക് വന്ന് നിൽക്കണം. ഓക്കെ, മനസ്സിലായല്ലോ?
മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ അളവെടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ബെസ്റ്റ് സെപ്പറേഷൻ അറിയണം. അതായത് നമ്മുടെ ബെസ്റ്റ് രണ്ടും കൂടെ ഉള്ള അകലം, അതിൻ്റെ അകലം എത്രയാണോ അത് കണക്കാക്കിയാണ് നമ്മൾ ബ്ലൗസിന് എടുക്കുന്ന പോലെ. ബ്ലൗസിന് എങ്ങനെയാണോ നമ്മൾ ടക്ക് പോയിന്റ് ഇടുന്നത് അതുപോലാണിത് കേട്ടോ. അങ്ങനെ എടുത്തതിന് ശേഷം ഈ ഇതെന്ന് പറയുന്നത് നമുക്ക് എവിടാണ് താഴെ എവിടാണ് വരേണ്ടത്, ഈ ഓവർലാപ്പിന്റെ കെട്ടോ അല്ലെങ്കിൽ അതിന്റെ പോയിന്റോ എവിടാണ് വന്ന് നിൽക്കേണ്ടത്, അവിടാണ് നമ്മൾ ഇത് അടയാളപ്പെടുത്തേണ്ടത്. മനസ്സിലായോ? അവിടാണ് നമ്മളിത് അടയാളപ്പെടുത്തേണ്ടത്. എന്നിട്ട് നമ്മൾ നെക്ക് ഇതേപോലെ വെട്ടിയെടുത്തിട്ട് വെട്ടിയെടുത്ത് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് ബാക്ക് വെച്ചിട്ടാണെങ്കിൽ ബാക്ക് വെച്ച് നമുക്ക് വരയ്ക്കാം. നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അത് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഈ സൈഡൊക്കെ വരയ്ക്കാൻ ബാക്ക് വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് വരയ്ക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് കറക്റ്റ് എന്തായാലും ഇങ്ങനെ എടുത്താലും നമുക്ക് കുഴപ്പമില്ല. കണ്ടോ, കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ആംഹോളൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെ കറക്റ്റ് ചെയ്ത് ഇതും കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ രണ്ട് മോഡലും പറഞ്ഞു തന്നു. പിന്നെ നമുക്ക് ഓവർലാപ്പ് ഒരു സൈഡ് കുറവ് ഒരു സൈഡ് കൂടുതലായിട്ടും വരും. അപ്പോൾ എല്ലാം കൂടെ ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പം ഞാനിപ്പോൾ ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഒരു സൈഡ് നമുക്ക് എത്തിയും ഒരു സൈഡ് പുറത്താണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വരുമ്പോൾ ഒരു സൈഡ് ലൈനിങ് പീസ് വെച്ച് കൊടുക്കുക, അല്ലെ ഈ പീസ് തന്നെ നമുക്ക് വീതി കൂട്ടി എടുക്കാവുന്നതാണ്. ഒരു പീസ് നമ്മളിപ്പോൾ റെഡാണ് പുറത്ത് വെക്കുന്ന പീസ്, അതായത് ഓവർലാപ്പിന് വേണ്ടി വെക്കുന്നത് റെഡാണ്. അപ്പോൾ ആ റെഡ് നമുക്ക് ലെങ്ത് കുറവ് മതി, അതായത് സോറി വിട്ട് കുറവ് മതി, ഈ വിട്ട് മതി. വെട്ടാതെയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ആദ്യമായിട്ട് ഇങ്ങനെ കാണിച്ച് തരുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ എടുത്തേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇനി ഇത് ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഈ പീസ് ഉള്ളിൽ വരും.
ഉള്ളിൽ വരുമ്പോൾ ഇത് ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഈ പീസ് എടുക്കുമ്പോൾ ഇതിന് ലെങ്ത് നമ്മുടെ പിന്നെ വിഡ്ത്തിനനുസരിച്ച് ഇത് കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പീസിന് ജോയിന്റ് വരില്ല. ഇതല്ലെങ്കിൽ നമുക്കൊരു ജോയിന്റ് വെച്ച് കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് അത് തന്നെ ഞാനിപ്പോ കാണിച്ചു തന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും. അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാതെ ഇത് മാത്രമായിട്ട് കാണിച്ചു തന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് ആ സെന്ററിൽ നമ്മുടെ ആ പോയിന്റിൽ വരണം. നിങ്ങളിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ആ പോയിന്റ് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. നോക്കൂ, ഇതാണ് നമ്മുടെ ഓവർലാപ്പ് churidhar വരുന്നത്. കണ്ടോ? അതായത് നമ്മൾ കൂട്ടിയെടുക്കുന്ന പീസ് ഇതാണ്. ഇതാണ് നമ്മൾ കൂട്ടിയെടുത്ത പീസ്. ഇനി നമുക്ക് ഈ താഴത്തെ പീസ് കൂടുതൽ വേണമെങ്കിൽ നമ്മളത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. എന്തോരം വേണ്ടത് ഇപ്പൊ ഞാൻ രണ്ടുകൂടെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നത് കൊണ്ടാണ് ഞാൻ ഇത് മാത്രമായിട്ട് വെച്ചത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. വണ്ണം അനുസരിച്ച് നമുക്ക് കൂട്ടുക, കൂട്ടിയിട്ട് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ? ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. സ്റ്റിച്ച് ചെയ്യുന്നത് ഇനി കാണിച്ചു തരണോ? കാരണം churidhar നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇവിടെ നമുക്ക് ഒന്നിൽ സ്റ്റിഫ് വെച്ച് കൊടുക്കുക, ഇവിടെ പൈപ്പിങ് കൊടുക്കാം, പൈപ്പിങ് കൊടുത്ത് വേറെ കളർ ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം, നമ്മുടെ ഇഷ്ടം പോലാണ്. ഇതല്ലാതെ നമുക്ക് ചുരിദാറിൻ്റെ പാറ്റേൺ എടുക്കുക, പാറ്റേൺ ഫ്രണ്ട് പീസ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് പാറ്റേൺ മാത്രം എടുത്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എടുത്തിട്ട് ഇതൊരു പീസ് ഇതൊരു പീസ് എടുത്ത് പൈപ്പിംഗ് ആയിട്ടും വെച്ച് കൊടുക്കാം. അത് നമ്മളുടെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ തുണി ഉള്ളതുപോലെ ലാഭത്തിൽ നമുക്കത് അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഞാൻ അടുത്തതിൽ എപ്പോഴെങ്കിലും ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പൊ എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ഇത് മനസ്സിലായല്ലോ? മനസ്സിലായില്ലെങ്കിൽ ചോദിക്കുക. Okay, bye, thank you. നമുക്ക് വീണ്ടും കാണാം.